എൻ്റെ മുളക് കുട്ടികളൊക്കെ കുറേ നിന്ന് പഴുത്തു പോയി. മഴ കാരണം അധികം ഇങ്ങോട്ട് വരും, വന്നൊക്കെ വാഴയൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നതൊക്കെ നോക്കിയിട്ട് പോകാറുണ്ട്. പക്ഷെ മുളക് പറിച്ചില്ല. ഇതാ ഇവിടെ ഞാൻ ഇത് കണ്ടോ, ഇങ്ങനെ കുറേ ഗ്രോ ബാഗുകളിൽ മുളക്, ഇതെല്ലാം മുളകാണ്. ഇതാ ഇന്നലെ പന്നി വന്നതാ കണ്ടോ, മറിച്ചൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടോ. ഗ്രോ ബാഗ് വെച്ചാലും എല്ലാം മറിച്ചിട്ടിട്ട് പോകും. ഇതാ 2-3 ഗ്രോ ബാഗ് മറിച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം മുളകാണ്. ഇവിടെ ഞാൻ കുറേ എല്ലാം കൂടെ എനിക്ക് തോന്നുന്നൊരു 10-20 ഗ്രോ ബാഗിൽ വരുമെന്ന് തോന്നുന്നു കേട്ടോ മുളക് വെച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാം എന്താ എല്ലാവരും കുറച്ച് പ്രായമൊക്കെ ആയവരാണ്. അപ്പോൾ അവരെ ഒന്ന് മുളകൊക്കെ പറിച്ചിട്ട് ഒന്നെല്ലാം കട്ട് ചെയ്ത് വളമൊക്കെ ഇട്ട് കൊടുത്താൽ അവരിനിയും കായ്ക്കും. നല്ല വളമൊക്കെ ഇടാത്തതുകൊണ്ടാണ് കേട്ടോ കായൊക്കെ കുറവാണ്. എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് അടുക്കളയിൽ പച്ചമുളകില്ല, നമുക്ക് ഓടി വന്ന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിങ്ങനെ കിട്ടുന്നതിനൊക്കെ കൊണ്ട് ഓരോന്ന് വയ്ക്കും. എന്നിട്ട് ഇന്നാൾ എല്ലാം ഓരോ സ്ഥലത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നതിനൊക്കെ എടുത്ത് ഒരിടത്ത് കൊണ്ടുവന്ന് ഒരിടത്ത് കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ആക്കി വെച്ച്. പക്ഷേ എന്താ ചെയ്യാം, എന്ത് വെച്ചാലും നമ്മുടെ പന്നി കുട്ടന്മാർ ഒരു വിധത്തിൽ സമ്മതിക്കില്ല വയ്ക്കാൻ. കിട്ടുന്നത് മതി, അല്ല എന്ത് ചെയ്യാൻ പറ്റും അല്ലേ. ഇത് നമ്മുടെ അതാ കുഞ്ഞ് ഇതാ ബുള്ളറ്റ് മുളകാണേ, ആയി വരുന്നതേ ഉള്ളൂ. ഉണ്ടോ? ഇതുപോലെയൊക്കെ നമ്മുടെ മുളക് വെച്ച് വെച്ചിട്ട് നമുക്ക് മുളകിന് ഒരിക്കലും ക്ഷാമം വരത്തില്ല. ഏതെങ്കിലും ഒന്നെങ്കിലും കായ്ക്കും. ഇപ്പോൾ അവിടെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ തന്നെ ഒരു 18 ഗ്രോ ബാഗിലുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം നമ്മൾ കൃത്യമായിട്ട് വളമൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഇത് നന്നായിട്ട് കായ്ക്കും. ഇതാ ഇവിടെ നമ്മുടെ ഒരു കട കുഴിയാണ്, ചവറ് കുഴിയാണ്. ഇതിനകത്ത് പ്ലാസ്റ്റിക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാം നമ്മുടെ ചിലപ്പോൾ ഞാൻ കോഴി കാഷ്ടം ഉണ്ടെങ്കിൽ അതുകൊണ്ട് തട്ടും. പക്ഷെ മൂടിയൊന്നും ഇട്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചക്കയുടെ വേസ്റ്റുകളൊക്കെ എല്ലാം കൊണ്ടിടും. നമ്മുടെ വാഴയില, വാഴത്തട അതൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ഇതിനകത്ത് ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ ഇതുപോലെ ഇട്ടിരുന്ന് ഞാൻ വാരി കുറേ ഗ്രോ ബാഗിനൊക്കെ വയ്ക്കാനുണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ കുഴിയാണ്. അപ്പോൾ അത് അതിൻ്റെ സൈഡിലൊക്കെയാണ് ഞാൻ നമ്മുടെ മുളക് ചെടിയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, പക്ഷെ മറിച്ചിട്ടിട്ടേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ലേ. കുറച്ച് മണ്ണൊക്കെ പോയി. അപ്പം ഞാനിവിടെ ഇത് അതെ അതെ കണ്ടോ, എൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞു പോയി. പക്ഷേ ഞാനിപ്പോൾ ഇത് മണ്ണൊക്കെ നിറച്ച്, മണ്ണൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഒരാഴ്ച ആയതേ ഉള്ളൂ ഇതിനകത്ത് മണ്ണൊക്കെ നിറച്ചിട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെ നന്നായിട്ട് കായ്ക്കും. നല്ല പൂവൊക്കെ വരുന്നുണ്ട്, പക്ഷെ കട്ട് ചെയ്തൊന്നും വിട്ടില്ലെന്നേ ഉള്ളൂ. കണ്ടോ, മറിച്ചിട്ടപ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞു പോയി. ഇതാണ്ടോ അടുത്തത് മറിച്ചിട്ടിരിക്കുന്നുണ്ടോ.
അതിൽ നിറച്ച് പൂത്ത് വരുന്നുണ്ട് കണ്ടോ. ഇതാണ്ട ഇതാണ്ട ഇതാ ഈ പാത്രം നിറയെ കിട്ടി നമുക്ക്. എന്തായാലും ഒരാഴ്ചത്തേക്ക് മതിയാവുമല്ലോ. ഞാൻ പിന്നെ കുറേ തോരനിലൊക്കെ ഞാൻ പച്ചമുളക് അരയ്ക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഉടച്ച് കറി അങ്ങനെയൊക്കെയുള്ള കറികളിലെല്ലാം ഞാൻ വറ്റൽമുളക് അരയ്ക്കാറില്ല, പച്ചമുളക് അരയ്ക്കുന്നത്. എന്തായാലും ഇതാ ഒരാഴ്ചത്തേക്ക് മതി. ഇത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്തത് പിന്നെയും കിട്ടും. നമുക്ക് വെറുതെ നമ്മുടെ ഈ പഴുത്ത മുളകെടുത്ത് ഇട്ടാൽ മതി, നമുക്കതിൽ നിന്ന് തൈകൾ കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ഇതുപോലെ നമുക്ക് നല്ല ഫ്രഷായിട്ട് അരയ്ക്കാൻ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് പച്ചമുളക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ഞാൻ അധികം വളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മണ്ണൊന്നും ഇല്ലാതിരുന്നതിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് നിറച്ച് വെച്ച് അത്രേ ചെയ്തുള്ളൂ ഇപ്പോൾ.